ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അതിശയ പത്തിരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാദ്യം തന്നെ നമുക്ക് അതിന് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. മൂന്ന് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നമുക്ക് നന്നായി ഇളക്കാം. സവാളയൊക്കെ നന്നായി കുക്കാവുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് സവാള കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ സവാള നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വീണ്ടും നന്നായി വഴറ്റിയെടുക്കാം. പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ സ്മെല്ല് മാറുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയാണ് ചേർക്കേണ്ടത്. ഇറച്ചി നമുക്ക് അല്പം മുളക് പൊടിയും ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വേവിച്ചെടുക്കാം. അത് നമുക്കൊരു ജ്യൂസ് മെഷീൻ ഉപയോഗിച്ച് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. വീണ്ടും ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം മിക്സ് ആവണം. നമ്മുടെ സവാളയും ഇറച്ചിയൊക്കെ നല്ലവണ്ണം മിക്സ് ആകുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ നമുക്ക് വേണ്ട ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ജ്യൂസ് മെഷീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ച് ദോശ ചുട്ടെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെക്കാം. ഇതാണ് നമ്മുടെ ദോശമാവിൻ്റെ പരുവം. പാൻ നന്നായി ചൂടാക്കിയെടുക്കാം. ഇപ്പം നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നമ്മുടെ ദോശ ചുട്ടെടുക്കണം. ഇതിന്നൊന്നും നമുക്ക് എല്ലായിടത്തും ഒരുപോലെ ചുറ്റിച്ചെടുക്കാം. ശേഷം ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ദോശ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെ നമുക്ക് അഞ്ച് ദോശ ചുട്ടെടുക്കണം. എത്ര ലെയർ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ അഞ്ച് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അറേഞ്ച് ചെയ്യണം. അതിന് വേണ്ടി നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്പം പാല് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നമുക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഓരോ ദോശയും നമ്മുടെ മുട്ടയിൽ മുക്കി വേണം അതിശയപ്പത്തിരി തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ഓരോ ദോശയും ഇങ്ങനെ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് നമ്മുടെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ അതിശയപ്പത്തിരി സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് നമ്മുടെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി മറ്റൊരു ദോശ കൂടി ഇതുപോലെ നമുക്ക് മുട്ടയിൽ മുക്കി ഇതിൻ്റെ മുകളിലേക്കായി വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് വീണ്ടും ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ ലെയറും സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ബാക്കി വന്ന മുട്ട ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അരികിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അരികൊക്കെ നന്നായി സെറ്റാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു ഭാഗം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഇതുപോലെ നമുക്ക് മറുവശവും വേവിച്ചെടുക്കണം. നമുക്ക് ഇതേ പാനിൽ തന്നെ അതിട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് വേവിച്ചാൽ മതിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ അതിശയ പത്തിരി കുക്കായി വന്നിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്ക് കട്ട് ചെയ്ത് ചൂടോടെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.